ഇപ്പൊ ശരിക്കും ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സർ, ഞങ്ങൾ വീട്ടമ്മമാരെയും കുഞ്ഞുങ്ങളെയും ഒക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിൽ അവരുടെ ആരോഗ്യത്തെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ടൊക്കെ വളരെ സന്തോഷമുണ്ട്. കാര്യം ഞങ്ങൾക്കിപ്പോൾ ഒരു എന്താ പറയുക, ഞങ്ങളെയും ശ്രദ്ധിക്കാൻ ആൾക്കാരുണ്ട് എന്നുള്ളൊരു സന്തോഷം ഞങ്ങളുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ശരിക്കും ഇതിൻ്റെ പിന്നിലുള്ള പദ്ധതികളും എന്തൊക്കെയാണ് സർ ഇതിൻ്റെ ബാക്കിലുള്ളത്?
വിമൻ ആൻഡ് ചൈൽഡ് എന്ന് പറയുന്നത് പുതിയതായിട്ട് വന്ന ഡിപ്പാർട്ട്മെൻറ്റാണ്. ഗവൺമെൻറ്റിൻ്റെ LDF ഗവൺമെൻറ്റിൻ്റെ പ്രകടന പത്രികയിൽ അവർ പറഞ്ഞു ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് വിമൻ ആൻഡ് ചൈൽഡ് ഉണ്ടാകും. വിമൻ ആൻഡ് ചൈൽഡ് എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളിലാണ് ഞങ്ങളിപ്പം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. One is the enforcement of the rights of women and child. Second is the development of women and child. അപ്പം ട്രഡീഷണലി നമ്മൾ ഡെവലപ്മെൻറ്റ് മാത്രമായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ഈ അടുത്ത കാലത്താണ് വിമൻ റൈറ്റ്സ്, ചൈൽഡ് റൈറ്റ്സ് എന്നുള്ളത് ഭയങ്കരമായിട്ട് എൻഫോഴ്സ് ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പല ആക്ടിവിറ്റീസ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും ഏത് തരത്തിലും ഒരു തരത്തിലുള്ള അബ്യൂസും ഇല്ലാതെ, അതായത് ഒരു തരത്തിലും അവർക്ക് ഒരു ഭീഷണി ഇല്ലാതെ എല്ലാ തരത്തിലുള്ള ഒരു ഫ്രീ ആൻഡ് ഫെയർ ആയിട്ടുള്ള ഒരു സൊസൈറ്റി ഉണ്ടാക്കിയെടുക്കണം.
ക്രിയേറ്റ് ചെയ്യാം.
അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പം നടത്തുന്നത്.
സർ, നമ്മുടെ വീട്ടിലുള്ള അമ്മമാർക്ക് ഒരു ചുമതല എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ ആരോഗ്യം. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒരു സ്ത്രീ ശ്രദ്ധിക്കേണ്ടത് അവരുടെ പ്രഗ്നൻസി ടൈമിലാണ്. From the first month to the 9th month വരെ നമ്മൾ ഈച്ച് ആൻഡ് ഒരു അമ്മയുടെ കെയറിങ് പോലെ ഇരിക്കും കുട്ടിയുടെ ആരോഗ്യം എന്നാണ് അമ്മമാർ പറഞ്ഞു തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരു വെയിറ്റ് എടുക്കാൻ സമ്മതിക്കോ, ആഹാരത്തിന് എന്തെങ്കിലും ഒരു കുറവ് വന്നാൽ അയ്യോ അത് കഴിക്കണം, കഴിച്ചേ പറ്റുള്ളൂ, ഫോഴ്സ്ഡാണ് നമ്മൾ. ശരിക്കും അതിന് നമ്മൾ ഏറ്റവും കൂടുതൽ ആരോഗ്യപരമായി നോക്കണം എന്ന് പറയുന്നത് കുട്ടികളുടെയും കൂടെ ആരോഗ്യമാണ്. പക്ഷേ ഇപ്പം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തിൽ നിന്നും നല്ലൊരു സപ്പോർട്ട് ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ആ ഒരു സപ്പോർട്ടിനെ കുറിച്ച് സാർ ഒന്ന് പറയുന്നു.
കേരളത്തിൽ ഈവൻ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അമ്മമാർ പോലും അവെയറല്ല. കാരണം എന്താ വെച്ചാൽ ആഹാരമില്ലാത്ത ആൾക്കാർ കേരളത്തിലുണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വളരെ കുറവുള്ള ആൾക്കാരാണ്. പക്ഷേ ആഹാരമുള്ളവർ ശരിയായിട്ടുള്ള ആഹാരം കഴിക്കുന്നുണ്ടോ? കാരണം 32.7% സ്ത്രീകൾ കഴിഞ്ഞ 2015 സർവേ അനുസരിച്ച് അനീമിക്കാണ്. എന്താ കാര്യം? ഞാൻ 2010 തിരുവനന്തപുരം വിമൻസ് കോളേജിൽ ബ്ലഡ് ഹെൽത്തി വർക്ക് ചെയ്യുന്ന 3 കൊല്ലം ഹെൽത്തി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
പ്രോപ്പർ ഫുഡ്.
ആ സമയത്ത് ബ്ലഡ് കളക്ഷന് വേണ്ടി പോയി. 215 പെൺകുട്ടികൾ അവിടെ വന്നതിൽ 43% പെൺകുട്ടികളുടെ ബ്ലഡ് കളക്ട് ചെയ്യാൻ പറ്റത്തില്ല, അവർ അനീമിക്കാണ്.
ഓ,
എന്ന് വെച്ചാൽ ആവശ്യമായിട്ടുള്ള എന്താണ് പോഷകങ്ങൾ ചെല്ലുന്നില്ല.
പോഷകങ്ങൾ ചെല്ലുന്നില്ല,
അപ്പോൾ ഇങ്ങനെ പോഷകങ്ങൾ ചെല്ലാത്ത ഒരു പെൺകുട്ടി, അപ്പം ടീനേജിൽ ഇത് വളരെ കൂടുതലാണ്. ഒന്ന് ബ്ലഡ് ലോസ് ഉണ്ടാകുന്ന പീരീഡ്സും മറ്റുമൊക്കെ ആയിട്ടുള്ള ബ്ലഡ് ലോസ് ഉണ്ടാകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെയാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ ഇതാരും പരിശോധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ആളുകൾ അതിനെപ്പറ്റി ബോധേഡല്ല.
ബോധേഡല്ല.
അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ഒരു പെൺകുട്ടിക്കുണ്ടാകുന്ന കുഞ്ഞിന് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ പോലും മെൻ്റലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകും. അയൺ ഫോളിക് ആസിഡ് എന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ വീക്ക്ലി അയൺ ഫോളിക് ആസിഡ് എന്ന് സപ്ലൈ ചെയ്യുന്നൊരു പ്രോഗ്രാം സ്കൂളുകളിലുണ്ട്.
ഒരൊറ്റ അധ്യാപകരാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ നിർബന്ധപൂർവ്വം കഴിപ്പിക്കുന്നില്ല. കുട്ടികൾ കഴിച്ചതായിട്ടാണെന്നുണ്ടെങ്കിൽ റെക്കോർഡ് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പ്രഗ്നൻസി സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ ഇത് നിർബന്ധമായിട്ടും കഴിക്കേണ്ടതാണ്. ഞങ്ങളുടെ ന്യൂട്രിമിക്സിനകത്തും മറ്റുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ഫോർട്ടിഫൈ ചെയ്തിട്ട് അയൺ, ഫോളിക് ആസിഡ്, അതുപോലെ തന്നെ സിങ്ക്, കാൽഷ്യം ഇതെല്ലാം കൂടി ചേർത്ത് 11ഓളം മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതാണെന്നുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള രീതിയിൽ വീടുകളിൽ പോലും കഴിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഡ്രോബാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബ്രെയിൻ ഡെവലപ്മെൻറ്റ്, ആവശ്യമായിട്ടുള്ള ബ്രെയിൻ ഡെവലപ്മെൻറ്റ് കുട്ടിക്ക് ഉണ്ടാകുന്നില്ല. ആവശ്യമായിട്ടുള്ള, ഞാൻ നിംഹാൻസ് എന്ന് പറഞ്ഞിട്ട് മെൻ്റൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട ബാംഗ്ലൂരിലെ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നിംഹാൻസ് ബാംഗ്ലൂർ. അവിടെ ഒരു ബ്രെയിൻ മ്യൂസിയം ഉണ്ട്. ഈ ബ്രെയിൻ മ്യൂസിയത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ബ്രെയിൻ കാണാം. ഇപ്പോൾ ടേപ്പ് വേം ഉണ്ടെന്നുണ്ടെങ്കിൽ തലയിൽ ബ്രെയിനകത്താണെന്നുണ്ടെങ്കിൽ ഹോളൊക്കെ ഉണ്ടായിട്ടുള്ള ടേപ്പ് വേം കയറിയിട്ടുള്ള ബ്രെയിൻസ് അവിടെ ഇരുന്നുണ്ടെയാണ് നമ്മൾ ഭീകരമായിട്ടത് കാണും. അതുപോലെ ഹെൽമെറ്റ് ഇല്ലാതെ യാത്ര ചെയ്തിട്ടുള്ളവരുടെ ബ്രെയിൻ അവരെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് എന്തുമാത്രമാണെന്നുണ്ടെങ്കിൽ ബ്രെയിനിനകത്ത് ബ്ലഡ് ക്ലോട്ട് ചെയ്ത് കിടക്കുന്നതെന്നുള്ളത് കാണാം. ഇതുപോലെ തന്നെയാണ് അയണോ ഫോളിക് ആസിഡോ ആവശ്യമായിട്ടുള്ള മൂലകങ്ങളില്ലാത്ത ഒരു കുട്ടിയുടെ ബ്രെയിൻ ഞാൻ കണ്ടു. ആവശ്യമായിട്ടുള്ള ഡെവലപ്മെൻ്റ് ഇല്ല. ആ ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി അധികം അസുഖം വരുന്നത്.
ഓക്കെ,
ഇത് മാനസികമായിട്ട് വരാം. ചെറിയ തോതിലാണെന്നുണ്ടെങ്കിലും മാനസികമായിട്ട് കുട്ടി പഠിക്കുന്നില്ല, അല്ലെങ്കിൽ കുട്ടിയുടെ സ്വഭാവത്തിൽ തന്നെയുള്ള വൈകൃതങ്ങളുണ്ടാകുന്നു, ഇതൊക്കെ വരാം. പക്ഷേ ഇത് ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകളും, ഏതാണ്ട് കേരളത്തിലെ മൊത്തത്തിലുള്ള പോപ്പുലേഷൻ എംപ്ലോയ്മെൻറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും സർക്കാർ സർവീസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 60-65% ടീച്ചേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് 60-65% ടീച്ചേഴ്സ് ലേഡീസാണ്. അവരുടെ മക്കൾക്കും ഇത് തന്നെയാണ് സ്ഥിതി. അപ്പോൾ ഇത് 32%, അതായത് 1/3 സ്ത്രീകൾ അനീമിക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര അപമാനമാണ്.
മനസ്സിലായി, സത്യം സർ. ഇപ്പം ശരിക്കും സാർ പറഞ്ഞു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിമന് പോലും ഇതിനെപ്പറ്റി അറിവില്ല എന്ന് പറയുന്നുണ്ട്. ഒരു കുഞ്ഞിൻ്റെ ഒരു ഫസ്റ്റ് ഒരു 1000 days is so valuable എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ പ്രാധാന്യം സർ ഒന്ന് പറഞ്ഞു തരണം. ശരിക്കും ഈ പറഞ്ഞ പോലെ എഡ്യൂക്കേറ്റഡ് ആയ ഇപ്പം എനിക്ക് പോലും 3 കുട്ടികളായിട്ട് പോലും അത്രയും അറിവില്ല. പക്ഷെ എന്നാലും സാർ ഒന്ന് അതിനെപ്പറ്റിയുള്ള ആ വാല്യൂ ഒന്ന് പറഞ്ഞു തരണം.
ഈ നമുക്ക് പ്രഗ്നൻസി ഈ 1000 ഡേയ്സിന് മുമ്പ് തന്നെ നമ്മളൊരു ഫൗണ്ടേഷൻ ഉണ്ടാകണം. അതായത് അഡോൾസൻ ഗേൾസിൻ്റെ ആ പീരീഡ് തൊട്ടേ നമ്മൾ ഈ അനീമിയെ ആവശ്യമായിട്ടുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് വന്ന് ഒരു ഹെൽത്തി, അതായത് whether you are prepared to get pregnant എന്നുള്ള ഒരു ചിന്താഗതി ആരും നോക്കുന്നില്ല.
Correct sir.
കല്യാണം കഴിക്കുന്നു, വിടുന്നു. The first 270 days അമ്മയുടെ pregnancy period plus 365 plus 365 ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് ഫസ്റ്റ് 1000 ഡേയ്സ് എന്ന്. അൺഫോർച്ചുനേറ്റ്ലി ഇത് വളരെ നെഗ്ലക്റ്റഡ് ആയിട്ടുള്ളൊരു പീരീഡാണ്. ഉദാഹരണത്തിന് ബ്രസ്റ്റ് ഫീഡിങ്, ഒരു കുട്ടിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഇതിനകത്തുണ്ടെങ്കിൽ the first 1 hour, ആ 1 അവറിനുള്ളിൽ ബ്രസ്റ്റ് ഫീഡ് ആയിരിക്കണം. കേരളത്തിൽ ഏതാണ്ട് അഗെയിൻ 1/3ഓളം 33%ഓളം അമ്മമാർ, പ്രത്യേകിച്ച് സിസേറിയൻ ഏറ്റവും കൂടുതലുള്ളൊരു സ്ഥലമാണ്, അപ്പോൾ ആ സ്ഥലത്ത് കിടന്നുണ്ടെങ്കിൽ ആദ്യത്തെ ആ 1 അവർ ഒരിക്കലും ആണെന്നുണ്ടെങ്കിൽ ബ്രസ്റ്റ് ഫീഡിങ് പറ്റുന്നില്ല.
കുട്ടിക്ക് ഫീഡ് ചെയ്യാൻ പറ്റില്ല.
ഏതാണ്ട് 47% ആൾക്കാർ 6 മാസത്തിനുള്ളിൽ എക്സ്ക്ലൂസീവായിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നില്ല. ഇതിന് ചിലപ്പം ബ്രസ്റ്റ് ഫീഡിങ്ങിനകത്ത് പല കാരണങ്ങളുണ്ടായിരിക്കും, സൗകര്യമില്ല. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സിസേറിയനായിട്ടൊരു കുട്ടിയെ, ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുഞ്ഞ് ജനിച്ചതിന് ശേഷം 5 മണിക്കൂർ 6 മണിക്കൂറാണ്. അപ്പം പുറത്തേക്ക് വന്ന ലോകത്തിനെ ഫേസ് ചെയ്യുന്ന ഒരു കൊച്ചു കുഞ്ഞിന് ആദ്യത്തെ 1 മണിക്കൂർ അല്ലെ അരമണിക്കൂറിനുള്ളിൽ കൊളസ്ട്രോൾ എന്ന് പറയുന്ന മഞ്ഞപ്പാലെന്ന് പറയുന്നത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഇമ്മ്യൂണിറ്റി എത്രയോ വർദ്ധിക്കുന്നതാണ്.
ആണ്, യെസ്,
അതിന് ഏതാണ്ട് 5 മണിക്കൂർ 6 മണിക്കൂർ ഡിപ്രൈവ്ഡ് ആകുന്നെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന ഇത്രയും പഠിച്ച ഡോക്ടർമാർ അതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നില്ല, ഇത്രയും പഠിച്ച നേഴ്സന്മാർ ശ്രദ്ധിക്കുന്നില്ല, അമ്മമാർ ശ്രദ്ധിക്കുന്നില്ല. അപ്പം നമുക്ക് വലിയ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇതാണ് സ്ഥിതി. This is one of the major issue. This is one of the major issue. അപ്പോൾ ആ ഫസ്റ്റ് 1000 ഡേയ്സ് എന്ന് പറയുന്നത് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ the golden hours എന്നാണ് പറയുന്നത്. ആദ്യത്തെ 10 മിനിറ്റ് 15 മിനിറ്റാണ് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്നാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളത്.
ഹോസ്പിറ്റലൈസ്.
പക്ഷേ നമ്മൾ ആംബുലൻസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് അരമണിക്കൂറായി, ബ്ലീഡ് ചെയ്തു, കോംപ്ലിക്കേറ്റഡ് ആയി, പിന്നെ ആശുപത്രി കൊണ്ടുപോയിട്ട് വരും എന്ന് പറഞ്ഞതുപോലാണ് പ്രഗ്നൻസി പീരീഡിന് മുമ്പ് തൊട്ട് ആ 2 കൊല്ലം. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങളുടെ അംഗൻവാടി പോലും കുട്ടികൾ വരുന്ന 3-ാമത്തെ വയസ്സിന് ശേഷമാണ്.
സർ, ഇപ്പം സർ പറഞ്ഞു ബ്രസ്റ്റ് ഫീഡിങ് ആ ഫസ്റ്റ് 3 അവേഴ്സിനുള്ളിൽ കൊടുത്തിരിക്കണം. അപ്പം ഒരു വിവരമുള്ളൊരു ഡോക്ടർ ഒരു സിസേറിയൻ കഴിഞ്ഞ കുട്ടിക്ക് എന്തായാലും എണീറ്റ് വന്ന് കൊടുക്കാൻ പറ്റില്ല, we are forced to feed them. പക്ഷെ അവരെന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല? ആ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കണ്ടേ അവർ?
ഈ കുഞ്ഞിനെ അവിടം വരെ കൊണ്ടുപോയിട്ട് ചിലപ്പോൾ ആ സിസേറിയൻ്റെ കോംപ്ലിക്കേഷൻ കാരണം ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
പക്ഷേ ഈ 1 മണിക്കൂർ എന്ന് പറഞ്ഞാൽ വളരെ ക്രൂഷ്യലായിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് 6 മണിക്കൂർ കഴിഞ്ഞിട്ട് കൊടുത്തിട്ട് എന്താ കാര്യം?
അതെ,
ഇത് എല്ലാവരും ഇൻസിസ്റ്റ് ചെയ്യണം, this is my right, അല്ലെങ്കിൽ ആ കുട്ടിയുടെ റൈറ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഒരു അമ്മ ആദ്യം തന്നെ പറയണം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മളൊരു എന്താണ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്നുള്ള നിലയിൽ ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഭാഗം, എല്ലാവരും അല്ല, ഇതിനെപ്പറ്റി അറിയാവുന്നവരൊക്കെ തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ടായിരിക്കാം.
ചെയ്യണം.
പക്ഷേ നമ്മുടെ statistics national family health survey അനുസരിച്ച് ഇതാണ് കാണിക്കുന്നത്.
ഓക്കെ.